ഓയിൽ, അര ടീസ്പൂൺ കടുക്, കടുകിൻ്റെ ഒപ്പം തന്നെ ഉലുവ ചേർക്കാം. ഉലുവയും കടുകൊന്ന് പൊട്ടി വരുമ്പോൾ തന്നെ ഇരുപത് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത്. ചെറിയുള്ളി ഒന്ന് വളരെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ചെറിയ തണ്ട് കറിവേപ്പില, രണ്ട് വലിയ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉള്ളി ഒന്ന് വാടി കിട്ടുന്നത് വരെ ചെറിയ തീയിലാക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം ഒരു മൂന്ന് മിനിറ്റ്. ഉള്ളിന്റെയും ഇഞ്ചിന്റെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, വലിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്. ഇനി ഇനി മസാലേൻ്റെ ഒക്കെ മണമൊന്ന് മാറി കിട്ടുന്നത് വരെ ചെറിയ തീയിൽ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഒരു നാലഞ്ച് ചെറിയ പീസ് കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തീയൊന്ന് കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അടിച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് അടച്ചു വെക്കാം.
ഇപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് തിളപ്പിച്ച ചുടുവെള്ളമാണ്, ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. ഇനി ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കിലോ ചൂരമീനാണ് മീൻ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചെറിയ തീയിൽ അടച്ചു വെക്കാം ഒരു ഇരുപത് മിനിറ്റ്. ഇപ്പൊ നമ്മളെ മീൻകറി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ, എന്താ സ്മെല്ല്! നമ്മളെ മീൻകറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. മീനൊന്നും ഉടഞ്ഞിട്ടില്ല, ഉഷാറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ചേക്കട്ടോ. മീൻകറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് ഓഫ് ചെയ്യാണ്. ഈ ഒരു മീൻകറി ഒരു രണ്ട് മൂന്ന് ദിവസം കേട് വരാതെ ഇതിൽ നിൽക്കും. നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻകറിയാണ്.